പേരോട് ഉസ്താദിന്റെ കൂടെ അൽഹംദുലില്ലാ ഇന്ന് കാസർഗോഡ് ജില്ലയിലെ പല സ്ഥലങ്ങളിലും പല വീടുകളിലും നമ്മൾ ചെന്നു. മാഷാ അല്ലാ, ഇന്നലെയാണ് ഉസ്താദ് വിദേശത്ത് നിന്ന് എത്തിയത്. ഉസ്താദിന്റെ യാത്രയുടെ പ്രയാസങ്ങളും വിഷമങ്ങളും പ്രതേ യാത്രയുടെ ക്ഷീണങ്ങളും ഒക്കെയുണ്ട്. പക്ഷേ അള്ളാഹുവിൻ്റെ ദീനിന് വേണ്ടി, പാവപ്പെട്ടവർക്ക് വേണ്ടി, അതേ സ്വാന്തന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി അല്ലാ അല്ലാ സ്വരൂപിക്കുന്ന വലിയ ഫണ്ട് ശേഖരണാർത്ഥം ബഹുമാനപ്പെട്ട ഉസ്താദ് അവറുകൾ ഈ പ്രായാധിക്യമായ സമയത്തും ഉസ്താദ് ഒരുപാട് വീടുകളിൽ കയറിയിറങ്ങുകയാണ്. അള്ളാഹുവേ, ഉസ്താദിന് നീ ദീർഘായുസ് കൊടുക്കണേ അല്ലാ, ആഫിയത്ത് കൊടുക്കണേ അല്ലാ, ആരോഗ്യം നൽകണേ അല്ലാ. ഒരുപാട് കാലം ദീനിന് ഖിദ്മത്ത് ചെയ്യാനുള്ള തൗഫീഖും ആഫിയത്തും ആരോഗ്യവും നൽകണേ അല്ലാ. കഴിഞ്ഞ നാൽപ്പത് കൊല്ലത്തിന് മുകളിലായി ഒരുപാട് നാടുകളിൽ രാജ്യങ്ങളിൽ യാത്രകൾ ചെയ്ത് അള്ളാഹുവിൻ്റെ ദീനിന് വേണ്ടി വലിയ ശബ്ദമുയർത്തുകയാണ്. എല്ലാ പറയേണ്ട വിഷയങ്ങളുമെല്ലാം കൃത്യതയോടെ വ്യക്തമായി ആളുകളുടെ മുന്നിൽ പറഞ്ഞു കൊടുക്കാനുള്ളൊരു കഴിവ് മാഷാ അല്ലാ മുഹമ്മദ് എന്ന് പറയുന്ന ഒരു സഹോദരന്റെ വീട്ടിൽ പോയി കുമ്പളക്കടുത്ത് അവിടെ അവരുടെ ബാപ്പയുണ്ട്, വയസ്സായ ബാപ്പ. ആ വയസ്സായ ബാപ്പ ഉസ്താദിനോട് പറയുകയാണ്, ഉസ്താദെ, നിങ്ങളുടെ വഅള് ഞാൻ കേൾക്കാറുണ്ട്, എനിക്ക് വലിയ ഇഷ്ടമാണ്. എന്തെങ്കിലും ഒരു വഅള് കേട്ടാൽ എന്തെങ്കിലും ഒരു കാര്യം അതിൽ പഠിക്കാനുണ്ടാകും. അങ്ങനെ അങ്ങയുടെ വഅള് എനിക്ക് വലിയ ഇഷ്ടമാണ്. മാഷാ അല്ലാ, ഒരു മണിക്കൂർ പ്രഭാഷണം കൊണ്ട് പതിനായിരക്കണക്കിന് ആളുകളുടെ കൽബുകളിലുള്ള ഒരുപാട് സംശയങ്ങളെ തീർത്തു കൊടുക്കാൻ കഴിവുള്ള നല്ല അഗ്രഗണ്യനായ ആളുകൾക്ക് വിഷയം മനസ്സിലാക്കി കൊടുക്കാൻ കഴിവുള്ള നല്ല ഒരു പ്രഭാഷകനും നല്ല ഒരു ആലിമും പണ്ഡിതനുമാണ് ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ്. അല്ലാഹുവേ, നീ ദീർഘായുസ് നൽകണേ അല്ലാ, ആഫിയത്ത് നൽകണേ അല്ലാ, ആരോഗ്യം നൽകണേ അല്ലാ. ഒരുപാട് കാലം ഉസ്താദിന് ദീനിന് ഖിദ്മത്ത് ചെയ്യാനുള്ള തൗഫീഖ് നീ നൽകണേ അല്ലാ. ഒരു ഭാഗത്ത് ജാമിയ സിറാജുൽ ഹുദ എന്ന് പറയുന്ന മഹത്തായ സ്ഥാപനം, അതിൻ്റെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. വേറൊരു ഭാഗത്ത് ബിദ്അത്തിന്റെ കക്ഷികൾക്കും കള്ളത്വരീഖത്തുകാർക്കും മറുപടി പറയണം.
വേറൊരു ഭാഗത്ത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകണം. കേരള മുസ്ലിം ജമാഅത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകണം. ഇതുപോലെയുള്ള പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഓടി നടക്കണം. ഇങ്ങനെയൊക്കെ ചെയ്യുന്നതിൻ്റെ ഇടയിൽ ഉസ്താദിൻ്റെതായ വിഷയങ്ങളും ശ്രദ്ധിക്കണം, കുടുംബകാര്യങ്ങൾ നോക്കണം. അങ്ങനെ ഉസ്താദ് അവർകൾ ഫുള്ള് ബിസിയാണ്. ഒരു സമയവും വെറുതെ നഷ്ടപ്പെടുത്തുന്നില്ല, നഷ്ടപ്പെടാനില്ല. ആ രൂപത്തിൽ പൂർണ്ണമായി ബിസിയാണ്. അങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ അങ്ങനെയാണ് നമ്മളും ഇഷ്ടപ്പെടുന്നത്. ജീവിതം മുഴുവനും ബിസിയാകണം, ജീവിതം മുഴുവനും തിരക്ക് പിടിച്ച ജീവിതമാകണം. മരണം വരെ അങ്ങനെ ദീനിന്റെ ഖിദ്മത്തിന് വേണ്ടി ഓടി നടക്കണം. നമ്മൾ എപ്പോഴെങ്കിലാണ് വീട്ടിലുണ്ടാവുക. ആ സമയത്താണ് മക്കള് നമ്മളടുക്കലേക്ക് വരിക. അവർക്ക് കുറഞ്ഞ സമയമാണ് നമ്മളെ കിട്ടുന്നത്. പ്രത്യേകിച്ചും വീട്ടിൽ മദനീയം നടക്കുമ്പോൾ വീട്ടിൽ മക്കളിങ്ങനെ വരും. നമ്മുടെ മടിയിൽ അവർക്കിരിക്കണം. അവർക്കാകെ കിട്ടുന്ന സമയവും സന്ദർഭവും അതാണ്. അപ്പോ മറ്റുള്ള സമയങ്ങൾ നമുക്ക് മുഴുവനും ബിസിയാകണം, അങ്ങനെ ഓടണം, പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കണം. അങ്ങനെ സ്ഥാപനത്തിന് വേണ്ടി, ദീനിന് വേണ്ടി, പാവപ്പെട്ടവർക്ക് വേണ്ടി, അങ്ങനെ സംഘടനയ്ക്ക് വേണ്ടി, അങ്ങനെ എല്ലാ നിലക്കും ഒരുപാട് കാലം അങ്ങനെ ഓടി നടന്ന് ബിസിയായി ജീവിച്ച് അവസാനം ആ ബിസിന്റെ ഇടയിൽ തന്നെ ഈമാനോടുകൂടെ ഖൽബ് ലംഘി മരിക്കണം. എന്നാൽ ഖബറിൽ നല്ല റാഹത്തോടെ സുഖമായി വിശ്രമിക്കാൻ കഴിയും. ആ ഖബറ് ഒരു വലിയ വിശ്രമ കേന്ദ്രമാകും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അള്ളാഹുവേ, അങ്ങനെ ജീവിതം മുഴുവനും നിന്റെ ദീനിനു വേണ്ടി ബിസിയാകണമെങ്കിൽ നല്ല ആരോഗ്യം വേണം, ആഫിയത്ത് വേണം, ആരോഗ്യം വേണം. കിടത്തത്തിലാകരുത്, നടക്കാൻ കഴിയാതാകരുത്, മുട്ടുവേദനയുണ്ടാകരുത്, ശരീരത്തിന് രോഗങ്ങളുണ്ടാകരുത്, ഒരു പ്രയാസവുമില്ലാതെ അങ്ങനെ അങ്ങ് ജീവിക്കണം. അള്ളാഹുവേ, നീ ഞങ്ങൾക്കെല്ലാവർക്കും ഞങ്ങളുടെ ശൈഖുനാ സുൽത്താനുൽ ഉലമ ഉസ്താദ് അവറുകളടക്കം ഞങ്ങളെ എല്ലാ ആലിമീങ്ങൾക്കും ഞങ്ങളെ ഉസ്താദുമാർക്കും എല്ലാവർക്കും നീ ദീർഘായുസ്സും ആഫിയത്തും ആരോഗ്യവും കൊടുത്ത് ജീവിതകാലം മുഴുവനും ദീനിന് ഖിദ്മത്ത് ചെയ്യാനുള്ള വലിയ തൗഫീഖും മഹാഭാഗ്യവും അള്ളാഹുവേ ഞങ്ങൾക്കെല്ലാവർക്കും നീ നൽകണേ അല്ലാ. ഞങ്ങളുടെ ആഖിബത്ത് നീ നന്നാക്കണേ അല്ലാ. അള്ളാഹു കബൂൽ ചെയ്യട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ.